ഒരിക്കൽ ഒരു കുട്ടി തന്റെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, എന്റെ വില എന്താണ്? അപ്പോൾ അച്ഛൻ ഒന്ന് ആലോചിച്ചതിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു കല്ലെടുത്തുകൊണ്ടുവന്ന് ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഈ കല്ലുമായി മാർക്കറ്റിലേക്ക് പോകുക. ഇതിന്റെ വില ആരെങ്കിലും ചോദിച്ചാൽ നീ ഒരക്ഷരവും മിണ്ടാൻ പാടില്ല. ഇങ്ങനെ കൈകൾ ഉയർത്തി കാണിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ മാത്രം കാണിക്കണമെന്ന് പറഞ്ഞു. ആ കുട്ടി ആ കല്ലുമായി മാർക്കറ്റിലേക്ക് ചെന്നപ്പോൾ ഒരു സ്ത്രീയെ കണ്ടു. അവർ ചോദിച്ചു, മോനെ, ഈ കല്ലിന്റെ വില എന്താണ്? അപ്പോൾ ആ കുട്ടി ഇങ്ങനെ കാണിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, 200 രൂപയാണോ മോനെ? അപ്പോൾ ആ കുട്ടി കേട്ടപാടെ സന്തോഷത്തോടെ ഓടി വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛ, ഇങ്ങനെ ഒരു സ്ത്രീയെ ഞാൻ വഴിയിൽ കണ്ടു. അവരെന്നോട് ഈ കല്ലിന് 200 രൂപയാണോ വിലയെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഇനിയും ഒരു കാര്യം ചെയ്യ്, കല്ലുമായി ഒരു കടയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ആ കല്ലുമായി കടയിലേക്ക് ചെന്നപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചു, മോനെ, ഈ കല്ലിന്റെ വില എന്താണ്? അപ്പോൾ ആ കുട്ടി ഇങ്ങനെ കാണിച്ചു. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചു. അപ്പോൾ കടക്കാരൻ ചോദിച്ചു, മോനെ, 2000 രൂപയാണോ? ആ കുട്ടി വളരെയധികം സന്തോഷത്തോടെ തിരിച്ചു വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഈ കടക്കാരൻ എന്നോട് ഈ കല്ലിന്റെ വില 2000 രൂപയാണോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നീ ഇനി ഒന്നുകൂടി പോകണം, ഈ വജ്രങ്ങളും പവിഴങ്ങളും വിൽക്കുന്ന കടയിലേക്ക് നീ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി മാർക്കറ്റിൽ തന്നെ വജ്രങ്ങളും മുത്തുകളും വിൽക്കുന്ന കടയിലേക്ക് ചെന്നു. അപ്പോൾ ആ കടക്കാരൻ ചോദിച്ചു, മോനെ, അതിമനോഹരമായ കല്ലാണല്ലോ ഇത്, ഇതിന്റെ വില എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചു. അപ്പോൾ കടക്കാരൻ ചോദിച്ചു, 2 ലക്ഷം രൂപയോ? ആ കുട്ടിക്ക് അതീവ സന്തോഷമായി. ഈ വീട്ടിൽ വന്ന് അവൻ അവന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛ, പവിഴങ്ങളും മുത്തുകളും വിൽക്കുന്ന കടയിൽ ചെന്നപ്പം അവരെന്നോട് ചോദിച്ചത് ഇതിന് 2 ലക്ഷം രൂപയാണോ എന്നാണ്. അപ്പോൾ ഈ കുട്ടി ഈ സെയിം കല്ലുമായി 3 സ്ഥലങ്ങളിലേക്ക് പോയപ്പോഴും മൂന്നിടത്തും വ്യത്യസ്തമായ റേറ്റുകളാണ് ഈ കുട്ടിയോട് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ വിലയും നമുക്ക് നമ്മുടെ അടുത്തുള്ളവർക്കും നമ്മളെ അറിയുന്ന നമ്മുടെ അടുത്തുള്ളവർക്കും നമ്മളെ അറിയുന്നവർക്കും അവർക്ക് നമ്മൾക്ക് ഒരു വില അവര് നമുക്ക് തരത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ അടുത്തുള്ളവരും നമ്മുടെ ബന്ധുക്കാരും ഒക്കെ നമുക്കൊരു വില തരത്തില്ല. നമ്മുടെ വില നമ്മൾ അറിയണമെന്ന് വരിൽ നമ്മൾ പുറത്തേക്ക് ചെല്ലണം. പുറത്തേക്ക് പോയാലാണ് നമ്മൾക്ക് എന്തുമാത്രം വിലയുണ്ടെന്നും എന്തുമാത്രം ആൾക്കാർ നമ്മളെ ബഹുമാനിക്കുന്നും സ്നേഹിക്കുന്നുമുണ്ടെന്ന് മനസ്സിലാക്കാനായി നമ്മൾ വെളിയിലേക്ക് ചെല്ലണം. വെളിയിൽ ചെന്ന് കഴിഞ്ഞാലാണ് ആൾക്കാർ നമ്മളെ മനസ്സിലാക്കുന്നത് നമ്മൾക്ക് എന്തുമാത്രം വില വെളിയിലുണ്ടെന്ന്. ഇത് ഓരോ മനുഷ്യരുടെയും കഥയാണ്. നമുക്ക് നമ്മുടെ അടുത്തുള്ളവരും നമ്മുടെ വീട്ടിലുള്ളവരും നമുക്കും ഒരു വില തരത്തില്ല. ഈ കല്ലിന്റെ മാതിരി തന്നെ ആ കുട്ടി 3 സ്ഥലത്ത് പോയപ്പോൾ 3 സ്ഥലത്ത് 3 വ്യത്യസ്തമായ വിലകളാണ് ആ കുട്ടിയോട് പറഞ്ഞത്. ആ കുട്ടി ആ യഥാർത്ഥത്തിൽ ആ കല്ലിന്റെ യഥാർത്ഥ വില അറിയാവുന്ന സ്ഥലത്തേക്ക് ചെന്നപ്പോഴേ ആ കുട്ടിയുടെ അതിന്റെ യഥാർത്ഥ വില പറഞ്ഞു എന്ന് പറയുന്ന പോലെ നമ്മുടെ വില മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ യഥാർത്ഥ സ്ഥലത്ത്, അതായത് നമ്മളെ മനസ്സിലാക്കുന്നവരുടെ അടുത്ത് തന്നെ നമ്മൾ ചെന്നാലേ നമ്മളെ യഥാർത്ഥത്തിൽ അവർ മനസ്സിലാക്കത്തുള്ളൂ. അവിടെയാണ് നമ്മൾക്ക് വില തരുന്നത്. അല്ലാതെ നമ്മളെ സ്നേഹിക്കാത്തവരെയോ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമല്ലാത്തവരെയോ അടുത്ത് ചെന്നാൽ നമുക്കൊരു വിലയും കിട്ടത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.